എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദീപാവലി സമ്മാനമായിട്ട് PM Kisan സമ്മാൻ നിധി തുക ലഭിക്കുമോ എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. P M Kisan Samman Nidhi August, September, October, November മാസത്തിലെ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവിന്റെ വിതരണം രാജ്യത്ത് നാല് സംസ്ഥാനത്ത് ഇതിനകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. കേരളത്തിൽ ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ വിതരണത്തിനാണ് ഇനി കർഷകർ കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന അടുത്ത പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പദ്ധതി പ്രകാരം കർഷകർക്ക് സർക്കാർ പ്രതിവർഷം ആറായിരം രൂപയുടെ സാമ്പത്തിക സഹായമാണ് നൽകുന്നത്. പദ്ധതി പ്രകാരം ഡി ബി ടി വഴിയാണ് ഈ തുക അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റുന്നത്. നാല് മാസത്തിലൊരിക്കൽ മൂന്ന് ഗഡുക്കളായി രണ്ടായിരം രൂപ വീതം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നു. നിലവിൽ ഈ പദ്ധതി പ്രകാരം ഇത് ഇരുപത് ഗഡുക്കളാണ് രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് ഓഗസ്റ്റ് രണ്ടാം തീയതി വിതരണം ചെയ്തത്. പദ്ധതി തുടങ്ങിയത് മുതൽ തന്നെ എല്ലാ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് ഒരുമിച്ചായിരുന്നു പ്രധാനമന്ത്രി ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പദ്ധതിയുടെ തുക വിതരണം നടത്തിയിരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു രാജ്യത്തെ നാല് സംസ്ഥാനങ്ങളിൽ ഇതിനകം വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ നാല് സംസ്ഥാനങ്ങളിലെ കർഷകർക്കാണ് ഇരുപത്തി ഒന്നാം ഗഡു ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ ഇരുപത്തി ഏഴാം തീയതി, അതായത് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയും ജമ്മു കാശ്മീരിൽ ഒക്ടോബർ ഏഴാം തീയതിയുമാണ് തുക വിതരണം നടത്തിയത്. പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ വിതരണം ചെയ്യുകയല്ല, കേന്ദ്ര കൃഷി മന്ത്രിയാണ് വീഡിയോ കോൺഫറൻസിലൂടെ പദ്ധതി പ്രകാരമുള്ള തുക ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് വിതരണം ചെയ്തത്. വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും കാരണം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർ ഈ അടുത്ത കാലങ്ങളിലായി നേരിട്ടിട്ടുള്ള ദുരിതത്തിൽ ചെറിയ ആശ്വാസം എന്നുള്ള നിലക്കാണ് PM Kisan സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡു ഇവർക്ക് നേരത്തെ നൽകിയത് എന്നാണ് കൃഷിമന്ത്രി വിശദീകരിച്ചത്. കേരളത്തിൽ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം പതിവ് പോലെ ഒറ്റ തവണയായി കൊണ്ടായിരിക്കും വിതരണം നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതിനാൽ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചിട്ടുണ്ട് എന്ന് കർഷകർ ഉറപ്പുവരുത്തണം. അല്ലാത്ത പക്ഷം അവരുടെ ഗഡു നഷ്ടമാകുന്നതായിരിക്കും. ഇരുപതാം ഗഡു പല ആളുകൾക്കും നഷ്ടപ്പെട്ടിരുന്നു. PM Kisan സമ്മാൻ നിധിയിൽ ചേർന്നിട്ടുള്ള കർഷകർ കെ വൈ സി പൂർത്തിയാക്കാത്തത് കൊണ്ട് മാസങ്ങളായിട്ട് തുക നഷ്ടപ്പെടുന്നുണ്ട്. E K Y C updation വന്നിട്ടുള്ളവർ അതും കൂടി ചെയ്യേണ്ടതുണ്ട്. ഗഡുക്കൾ സ്വീകരിക്കുന്നതിനുള്ള നിയമങ്ങൾ അനുസരിച്ച് ഇത് നിർബന്ധമാണ്.
പി എം കിസാൻ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ഒ ടി പി നൽകി നിങ്ങൾ ഈ പ്രക്രിയ പൂർത്തി പൂർത്തീകരിക്കേണ്ടതാണ്. ഭൂമി രേഖകൾ ഇതുവരെ പരിശോധിച്ചിട്ടില്ലാത്ത കർഷകർ പ്രധാനമന്ത്രി കിസാൻ യോജന പദ്ധതി പ്രകാരം വരാനിരിക്കുന്ന ഗഡു നിങ്ങൾക്ക് ലഭിക്കാതെ വന്നേക്കാം. എല്ലാ കൃഷി ഓഫീസുകളും സന്ദർശിച്ച് നിങ്ങളുടെ ഭൂമി രേഖ പരിശോധിച്ച് പ്രശ്നങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്താം. അതോടൊപ്പം തന്നെ കർഷക I D എടുക്കുകയും ചെയ്യാം. പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും ഹെൽപ്പ് ലൈൻ നമ്പറായിട്ടുള്ള പതിനഞ്ച് അൻപത്തിരണ്ട് അറുപത്തി ഒന്ന് എന്ന നമ്പറിലോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് പതിനഞ്ച് അൻപത്തഞ്ച് ഇരുപത്തിയാറ് എന്ന ടോൾ ഫ്രീ നമ്പറിലോ പൂജ്യം പതിനൊന്ന് ഇരുപത്തി മൂന്ന് മുപ്പത്തിയെട്ട് പത്ത് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ്. പല ആളുകളുടെയും സംശയം രണ്ട് മാസത്തേത് ഉണ്ടാകുമോ എന്നുള്ളതാണ്. പക്ഷേ ഒക്ടോബറിൽ രണ്ട് മാസത്തെ പെൻഷൻ ഉണ്ടായേക്കില്ല എന്നുള്ളതാണ് വിവരം. ഒക്ടോബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു സമയത്തിന് മുമ്പ് അടുത്ത പെൻഷൻ കൂടി പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതേസമയം ഒക്ടോബറിൽ വിതരണം ചെയ്യുന്നത് വെറും ആയിരത്തി അറുന്നൂറ് മാത്രമായിരിക്കും. പി എം കിസാൻ സമ്മാൻ നിധിയും വലിയ താമസമില്ലാതെ ലഭിക്കും. ഇത് രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് അടുത്ത ദിവസങ്ങളിലായി മൂവായിരത്തി അറുന്നൂറാണ് എത്തിച്ചേരുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒക്ടോബർ മാസത്തെ പെൻഷൻ അത് വെറും ആയിരത്തി അറുന്നൂറാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാൻ സാധ്യതയില്ല. മാത്രമല്ല, ഈ മാസത്തെ പെൻഷൻ വിതരണം ഇരുപത്തി ഒന്നാം തീയതി കടമെടുപ്പിന് ശേഷം ഇരുപത്തി മൂന്നാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയോട് കൂടിയിട്ടാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. അതിനുശേഷം കയ്യിൽ വിതരണം രണ്ട് മൂന്നാല് ദിവസത്തോളം താമസിച്ച് എത്തിച്ചേരുന്നതുമാണ്. ഇതാണ് പെൻഷൻ പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.